ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ആം, ഒരു നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം, നീണ്ട ഒരു കാത്തിരിപ്പിന് ശേഷം ആ, നമ്മുടെ മിത്രം ഓൺലൈൻ ബോട്ടിക് എൻ്റെ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ കുർത്തി എനിക്ക് അയച്ചു തന്നു. ആ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, മിത്രം ഓൺലൈനെ കുറിച്ചിട്ടുള്ള നിങ്ങൾക്കായിട്ടൊരു വീഡിയോ ചെയ്തു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേന്ന് പറഞ്ഞിട്ട്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു എ- എൻ്റെ റിവ്യൂ ഞാൻ പിന്നെ ചെയ്യാമെന്ന്, കാരണം ഞാൻ എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പോൾ ഇപ്പം ഞാൻ പറയുന്നു, എൻ്റെ ഉം, മാർച്ച് ഇരുപത്തി അഞ്ചിന് ഞാൻ ഓർഡർ ചെയ്ത ആ, എൻ്റെ ആ ഒരു കുർത്തി വന്നത് ഇന്നലെയാണ്, ഏപ്രിൽ നാലിന് നാലിനാണ് വന്നത്. പക്ഷേ അതിനകത്ത് ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഞാൻ ഓർഡർ ചെയ്ത കുർത്തി അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ഓർഡർ ചെയ്ത കുർത്തി ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം, അതുപോലെ ഞാൻ അവർക്ക് അയച്ച മെസ്സേജും ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം, ഇവിടെ എവിടെയെങ്കിലും കാണും കേട്ടോ, നിങ്ങളും ചെക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ഞാനൊരു ടു ഡബിൾ നയൻ്റെ ഒരു കുർത്തി, അത് എനിക്ക് ഇഷ്ടപ്പെട്ടത് റെഡ് ആൻഡ് ബ്ലാക്ക്, ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. അതാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അത് ഞാൻ ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു ഓക്കെ മാം ഉണ്ട്, ആം, പെട്ടെന്ന് ബുക്ക് ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അന്നേരം തന്നെ അത് ബുക്ക് ചെയ്തു. ഷിപ്പിംഗ് ചാർജോടെ ചേർത്ത് മുന്നൂറ്റി സംതിങ് ഞാനതിവിടെ കൊടുക്കാം കേട്ടോ. അതത്രയാണ് ഞാൻ ആ, ആ, അന്നേരം ഓർഡർ ചെയ്തത്. അഭിപ്രായത്തിൽ ഇവരുടെ ഒരു ഫാൾട്ട്, ഇവരുടെ ഓരോ- ഒരൊറ്റ ഒരു ഫാൾട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഇവരുടെ ഡിലേയിങ് ആണ്. ഇവർക്ക് സാ- നമുക്ക് പ്രോഡക്റ്റ് എത്തിക്കാനുള്ള ആ ഒരു താമസമാണ് ഇവരുടെ മെയിനായിട്ട് ഇവരുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. ഭയങ്കര താമസമാണ്. എനിക്കിപ്പം നാൽപ്പത് ദിവസമായി, നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ കുർത്തി കിട്ടിയത്. പിന്നെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഓർഡർ ചെയ്തത് അവർ തന്നില്ല, അത് അവരുടെ ഒരു തെറ്റാണ്. കാരണം നമുക്ക് നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നമുക്കിഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റിന് അവർ യെസ് പറഞ്ഞ് നമ്മളെ പേയ്മെൻറ്റ് മേടിച്ചിട്ട് പതിനഞ്ച് ദിവസമാണ് അവർ വർക്കിംഗ് ഡേ, പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് അവരിത് അയക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവരതുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളത് പേയ്മെൻറ്റ് ചെയ്തത്. ആ, പക്ഷേ എനിക്ക് പിന്നെ ഇത്രയും ദിവസം കഴിഞ്ഞ് ഞാനിങ്ങനെ തുടരെ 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 ഞാൻ മെസ്സേജ് ഇട്ട് ആ, ഓരോ റിവ്യൂസ് കണ്ടതിന് ശേഷവും ഞാൻ ഇവരെ, കാരണം നമ്മൾ പൈസ പേ പേയ്മെൻറ്റ് ചെയ്തതല്ലയോ, അപ്പം നമ്മളതിങ്ങനെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിരിക്കുമ്പോഴാണ് അവർ റിപ്ലൈ ഇടുന്നത് പോലും. അപ്പോൾ അവരെന്നോട് പറയുന്നത് ആ പ്രോഡക്റ്റ് ചെയ്തെടുക്കാൻ കുറച്ച് താമസമാണെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ആദ്യമേ നമ്മളോട് പറയണം ഇല്ല എന്നുള്ളത്, അങ്ങനെയല്ലേ? ഉം, ഏതൊരാളോടും ചെയ്യേണ്ടത് അങ്ങനെയല്ലേ? അപ്പം നമ്മളോട് നമ്മൾ ഇഷ്ടപ്പെട്ട സാധനമല്ല നമുക്ക് അയച്ചു തന്നത്. ഈ അ- സത്യത്തിൽ ഇതിനെത്ര റേറ്റ് എന്നോ, എനിക്കിപ്പം ഒരു ടോപ്പ് വന്നിട്ടുണ്ട്, എന്നിട്ട് ഇവർ കുറേ ടോപ്സിൻ്റെ ഫോട്ടോസ് എനിക്ക് ഇട്ട് തന്നിട്ട് അതിൽ നിന്നൊരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടണ്ടേ? എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടതല്ല ഞാൻ കണ്ടതൊന്നും. പിന്നെ ഏതോ ഓരോ ഏതോ ഒരെണ്ണം ഞാൻ രണ്ട് കളറ് ചോദിച്ചു, ചോദിച്ചപ്പോൾ അതും അതിനകത്തില്ല. അപ്പം എനിക്കിഷ്ടമല്ലാത്ത അതിനകത്ത് യെല്ലോ ആയിരുന്നു, യെല്ലോയുടെ ഒരെണ്ണം കാണിച്ചിട്ട് പറഞ്ഞു ഇതുണ്ടെന്ന് പറഞ്ഞ്. അപ്പം നമ്മുടെ പൈസ ഇല്ലയോ, അല്ലെങ്കിൽ വീണ്ടും ഇത്രയും വീണ്ടും മാസങ്ങളും ഒക്കെ എടുക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ശരി നിങ്ങളുള്ളത് അയക്കാൻ പറഞ്ഞിട്ടാണ് ലാസ്റ്റ് അവരെനിക്കൊരു കുർത്തി അയച്ചു തന്നത് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പക്ഷേ കുഴപ്പമില്ല, മെറ്റീരിയൽ നല്ലതാണ്, ആ, നല്ലൊരു കിട്ടിക്കഴിഞ്ഞപ്പം കുഴപ്പമില്ല. ഞാൻ ചോദിച്ച കുർത്തിയേക്കാൾ നല്ലതാണെന്ന് പറയത്തില്ല, എനിക്ക് ചോദിച്ച കുർത്തിയോടായിരുന്നു ഇഷ്ടം. അതില്ലാന്ന് അവർ പറഞ്ഞു കഴിഞ്ഞ് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇപ്പം അവർ ഒരു കുർത്തി അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അതിൻ്റെ സൈസ് അതിനകത്തില്ല. ഞാൻ ഡബിൾ എക്സൽ ആണ് ചോദിച്ചത്, സൈസ് മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ റേറ്റും ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഞാൻ ഈ കൊടുത്തത് തന്നെ ആയിരിക്കും. കാരണം കൂടുതൽ എന്നോട് ചോദിച്ചതുമില്ല, ഇങ്ങോട്ട് റിട്ടേൺ റീഫണ്ട് ചെയ്തിട്ടുമില്ല ബാലൻസ് ഉണ്ടെങ്കിൽ. എന്തായാലും ഞാൻ പറയുന്നത് മിത്രം ഓൺലൈൻ കളക്ഷൻസിൻ്റെ അവർ ഈ ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുമ്പോഴും എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല, അവർക്ക് താമസമുണ്ട് കേട്ടോ. അവർ ഡിലേ ആണ്, അവരുടെ പ്രോഡക്റ്റ് അയക്കാൻ അവർ ഭയങ്കര ഡിലേ ആണ്. അതേ ഉള്ളൂ ഏറ്റവും മെയിനായിട്ട് അവരുടെ ഒരു പോരായ്മയെന്ന് തോന്നുന്നു. പിന്നെ ഒരുപാട് ഓൺലൈൻ ഷോപ്പിൽ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പം കഴിവിൻ്റെ പരമാവധി ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ ചോദിച്ച ചോദിച്ച സാധനം, നമ്മൾ ചോദിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്ത സാധനം നമുക്ക് അയക്കാൻ ശ്രമിക്കുക. അതാണ് അത് അത് ചെയ്യണം കേട്ടോ. അല്ലാതെ നമുക്കിഷ്ടമല്ലാത്ത നമ്മൾ കാണാത്ത കുർത്തിയല്ല നമുക്ക് അയച്ചു തരേണ്ടത്. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി, എങ്കിലും വന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി നല്ലതാണ് കേട്ടോ. നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഈ ഫ്രണ്ടിൽ ഞാനത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനത് വെയർ ചെയ്തും ഒന്ന് കാണിച്ചു തരാവേ. ചേട്ടാ ഞാനിത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്, എന്താണെന്ന് അറിയണ്ടായോ നമുക്ക് വന്ന കുർത്തി. അപ്പോൾ വേണ്ടേ ഈ ഒരു കുർത്തിയാണ് അവർ അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. കണ്ടോ, ഈ ഒരു കുർത്തിയാണ് അവരെനിക്ക് അയച്ചു തന്നത്. പിന്നെ വർക്കുണ്ട്. ഇതേണ്ട ഇങ്ങനത്തെയാണ്, നിങ്ങൾ കണ്ടു കാണും, അവരുടെ വീഡിയോയിൽ കണ്ടു കാണും. ഇതേണ്ടേ കണ്ട. അപ്പോൾ ദേണ്ട ഈ ഒരു കുർത്തിയാണ് നമുക്ക് വന്നേക്കുന്നത്. ദേണ്ടേ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഒരു അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദാണ്ട് ഇതുപോലെ ഫ്രില്ല് ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഫ്രിൽ പോർഷനൊക്കെ കൊടുത്തിട്ട് ഇതാണ് അവരെനിക്ക് അയച്ചു തന്നത്. പക്ഷെ ഞാൻ ചോദിച്ചത് ഞാൻ ആദ്യം ആഡ് ചെയ്തിരുന്നു, എനിക്കതായിരുന്നു ഇഷ്ടം. പക്ഷേ ഇവർ ഇതാണ് അയച്ചു തന്നത്. കണ്ടോ, കംപ്ലീറ്റ് കണ്ടോ, ഇതാണ് എനിക്ക് അവർ അയച്ചു തന്നത് കേട്ടോ. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ മെറ്റീരിയലൊക്കെ നല്ലതാ കേട്ടോ, നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ നമ്മൾ ചോദിച്ച കുർത്തിയല്ല അവർ സെൻഡ് ചെയ്ത് തന്നത്. പേയ്മെൻറ്റ് ചെയ്ത് ചെയ്തത് ഞാനൊരു കുർത്തിക്ക്, പക്ഷെ എനിക്ക് വന്നത് ഈ ഒരു കുർത്തി കേട്ടോ. അപ്പം എന്തായാലും മിത്ര ഓൺലൈൻ കളക്ഷൻസിൻ്റെ ബാഡെന്ന് പറയുന്നത് ഡിലേയിങ് ആണ്. എന്റെ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഡിലേ ആയിരുന്നു. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് കുർത്തി കിട്ടിയത് കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചതും അല്ല എനിക്ക് തന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഫാൾട്ടാണ് എനിക്ക് മിത്രം ഓൺലൈൻ ബോട്ടിക്കിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ, കമൻറ്റിൽ അറിയിച്ചാൽ മതി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ. ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഞാനൊരു ഏപ്രിൽ മാർച്ച് ഇരുപത്തഞ്ചിന് ഞാൻ ബുക്ക് ചെയ്തിട്ട് ഏപ്രിൽ നാലെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് തെറ്റിയതാണ്, ഏപ്രിൽ നാലല്ല കേട്ടോ, മെയ് നാല്. ഞാൻ ഈ മാസം ഇത് മെയ് ആണെന്നുള്ളത് മറന്നുപോയി കേട്ടോ. മെയ് നാലിനാണ് എനിക്ക് ഇന്നലെയാണ് കിട്ടിയത് കേട്ടോ. അപ്പം മാർച്ച് ഇരുപത്തഞ്ച് തൊട്ട് മെയ് നാല് വരെ ആയപ്പോഴുള്ള ആ ഒരു കാൽക്കുലേഷനാണ് ഫോർട്ടി ഡേയ്സ് പറഞ്ഞത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ അവരോട് ബുക്ക് ചെയ്ത ടോപ്പിൻ്റെതും ഫോട്ടോ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അവരോട് ഞാൻ ചോദിച്ച മെസ്സേജും ഗൂഗിൾ പേ ചെയ്തതും ആ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് അവർ അയച്ചു തന്നതും ടോപ്പും ഏതാണെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു തെളിവും നിങ്ങളെ ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം കള്ളമാണെന്ന് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കുർത്തിയുടെ ഫോട്ടോ ഞാൻ അന്ന് എടുത്തിട്ടതാണ് കേട്ടോ. ഞാനത് അവർക്ക് വേണ്ടി അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി എടുത്തത്, അതുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി. അതെൻ്റെ ഗാലറി തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർഡർ ചെയ്ത കുർത്തിയുടെയും ഞാൻ ചാറ്റ് ചെയ്ത ഒന്ന് രണ്ട് മെസ്സേജുകളും അതുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്തത്. പിന്നെ അവർ അയക്കാത്ത റീസണൊക്കെ പറഞ്ഞിട്ട് അവരെനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ആ ഒരു സൈഡിൽ ഞാൻ ഈ വീഡിയോയുടെ എവിടെയെങ്കിലും അത് കാണും കേട്ടോ, നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതാണ് ആ തെളിവ് വെക്കുമെന്ന് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ അന്ന് ഇപ്പോഴും പറയുന്നു, അവരുടെ ഷോപ്പിൽ നല്ല മെ സാധനങ്ങളും നല്ല മെറ്റീരിയലുകളും നല്ല എല്ലാം നല്ലതായിരിക്കും. അവരുടെ ഫാൾട്ട് എനിക്കുണ്ടായ രണ്ടേക്ക് രണ്ട് അനുഭവം, ഒന്ന് ഡിലേയും മറ്റൊന്ന് ഞാൻ ഓർഡർ ചെയ്ത സാധനം എനിക്ക് തന്നില്ല എന്നുള്ളത്. ഞാൻ ഞാൻ പൈസ കൊടുത്തത് ടോപ്പല്ല എനിക്ക് അവർ ഓർഡർ അയച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അവരിൽ നെഗറ്റീവായിട്ട് പറയാനുള്ളത് കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് ഡിലേ ആണ് കേട്ടോ, ഫസ്റ്റ്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.